നമസ്കാരം, Idukki Mirror-ൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. ഞാൻ ജിഷ്ണു, സിവിൽ എഞ്ചിനീയറാണ്. ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത് ഒരു കൊച്ചു ബഡ്ജറ്റ് ഫ്രണ്ട്ലി വീടാണ്. ഏകദേശം 5 സെൻറ്റ് വസ്തുവിലാണ് ഈ വീട് നിർമ്മിച്ചിരിക്കുന്നത്. ഇതിലെ ഏറ്റവും വലിയ ടാസ്ക് എന്ന് പറഞ്ഞാൽ ഈ ഒരു പ്രോപ്പർട്ടി എന്ന് പറയുന്നത് ലെങ്തി കിടക്കുന്ന പ്രോപ്പർട്ടി ആയിരുന്നു. വിഡ്ത്ത് വളരെ കുറവായിരുന്നു. ഇതിലൊരു വീട് ചെയ്യുക എന്നുള്ളതായിരുന്നു ഏറ്റവും വലിയ ടാസ്ക്. അതുകൊണ്ട് തന്നെ അപ്പം നമുക്കിത് ചെയ്യാൻ വേണ്ടി എടുത്ത ടൈമെന്ന് പറയുന്നൊരു 4 മന്താണ്. പിന്നെ ഏകദേശം ഫുൾ കോസ്റ്റ് എന്ന് പറയുന്നൊരു 12 ലക്ഷത്തോളം രൂപയായിട്ടുണ്ട്. ഒരു കൊച്ചു ഫാമിലിക്ക് അവരുടെ ബഡ്ജറ്റിൽ ഒതുങ്ങുന്ന ഏറ്റവും നല്ലൊരു പ്ലാനോട് കൂടിയാണ് ഈ വീട് ചെയ്തിരിക്കുന്നത്. നമ്മുടെ ഈ വീട് വരുന്നതെന്ന് പറഞ്ഞാൽ 600 സ്ക്വയർ ഫീറ്റിൻ്റെ വീടാണ് വന്നിരിക്കുന്നത്. ഈ വീട് വലിച്ചു നീട്ടിയ ഒരു രീതിയിലാണ് ഇത് ചെയ്തിരിക്കുന്നത് കൊണ്ട് തന്നെ സിറ്റ് ഔട്ട് കാര്യങ്ങളൊക്കെ നമുക്ക് വലിയ വിഡ്ത്തിൽ ചെയ്യാൻ പറ്റിയിട്ടില്ല. കൊച്ചൊരു സിറ്റ് ഔട്ട്. പിന്നെ ഇതിൻ്റെ വുഡ് വരുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മെയിൻ ഡോറ് ബാക്കി കട്ടളകളെല്ലാം ആഞ്ഞിലിയിലും ഡോറ് ജനൽ ഫ്രെയിമുകളെല്ലാം മഹാഗണിയിലുമാണ് നമ്മൾ പണിഞ്ഞ് നൽകിയിരിക്കുന്നത്. ഈ വീടിൻ്റെ ലിവിങ് ഏരിയ വരുന്നതാണ് ഈ കാണുന്നത്. അത്യാവശ്യം ലെങ്തി ആയിട്ടുള്ള ലിവിങ് ഏരിയ ആണ്. ഇതിൽ യൂസ് ചെയ്തിരിക്കുന്ന ടൈലെന്ന് പറഞ്ഞാൽ ഹൈ ഗ്ലോസിയാണ്. ഈ ലിവിങ് ഏരിയയുടെ കണ്ടിന്യൂഷനായിട്ട് വന്നിട്ട് ഈ ഒരു ഏരിയയിലാണ് നമ്മൾ ഇതിൻ്റെ ഡൈനിങ് സെറ്റ് ചെയ്തിരിക്കുന്നത്. പിന്നെ ഫർണിച്ചർ കാര്യങ്ങൾ വന്നിട്ടില്ല, അത് വന്നാലേ കുറച്ചുകൂടെ നമുക്ക് മനസ്സിലാവത്തുള്ളൂ. ഇവിടെയാണ് വാഷ് ഏരിയ വരുന്നത്, ഡൈനിങ്ങിനോട് അടുത്ത്. ഇതാണ് നമ്മുടെ വീടിൻ്റെ കിച്ചൺ. കിച്ചണിലോട്ട് വരുമ്പം ഫ്ലോറിന് യൂസ് ചെയ്തിരിക്കുന്നത് വുഡൻ ടൈലാണ്. പിന്നെ വാഷ് യൂണിറ്റ് വരുന്നത് ഈ കോർണറിലാണ്. പിന്നെ ഒരു ലഗേജ് സ്ലാബ് കൊടുത്തിട്ടുണ്ട്. പിന്നെ കിച്ചൺ സ്ലാബിൻ്റെ ടോപ്പ് ചെയ്തിരിക്കുന്നത് ഗ്രാനൈറ്റിലാണ്. ഇവിടെ നമ്മൾ കൊച്ചടുക്കളയായതുകൊണ്ട് തന്നെ ഇവിടെ ഒരു സ്പേസ് കണ്ടെത്തി ഫ്രിഡ്ജിനുള്ള ഒരു സ്പേസ് ഇവിടെ നമ്മൾ കണ്ടെത്തി വെച്ചിട്ടുണ്ട്. ഇവിടെയാണ് ഫ്രിഡ്ജ് വരുന്നത്. പിന്നെ ഈ ഒരു വീടിൻ്റെ 2 റൂമുകളാണുള്ളത്. അത് ഹോളിൽ നിന്ന് തന്നെ ലെഫ്റ്റും റൈറ്റുമായിട്ടാണ് പ്ലേസ് ചെയ്തിരിക്കുന്നത്. ഈ വീടിൻ്റെ മാസ്റ്റർ ബെഡ്റൂം വരുന്നതാണ് ഈ കാണുന്നത്. ഇതിൻ്റെ ഡോറ് ചെയ്തിരിക്കുന്നത് മഹാഗണിയിലാണ്. നമുക്കിതിൻ്റെ അകം കാണാം. ഇതിൻ്റെ സൈസ് വരുന്നത് 12.5 8 ആണ് ഇതിൻ്റെ റൂം സൈസ് വരുന്നത്. 3 പാളി ഒരു വിൻഡോ ഈ ലെങ്തി പോർഷനിൽ കൊടുത്തിട്ടുണ്ട്. 2 പാളി കൊടുത്തിട്ടുണ്ട്. അത്യാവശ്യം ലൈറ്റ് പോയിൻറ്റ് കാര്യങ്ങളെല്ലാം ചെയ്തിട്ടുണ്ട്. പിന്നെ ഈ ഒരു ഏരിയ വരുമ്പോൾ ഇവിടാണ് നമ്മുടെ വാഷിംഗ് ഏരിയ വരുന്നത്, ഡൈനിങ്ങിനോടടുത്ത് തന്നെ. പിന്നെ അതിനോട് ചേർന്ന് തന്നെയാണ് നമ്മുടെ ബാത്റൂം വരുന്നത്. ബാത്റൂമിലായാലും നമ്മൾ 7 ഫീറ്റിൽ ടൈൽ വർക്ക് ചെയ്തിട്ടുണ്ട്. കംപ്ലീറ്റ് ആക്സസറീസ് എല്ലാം യൂസ് ചെയ്തിട്ടുണ്ട്. ക്വാളിറ്റി തന്നെയാണ് ചെയ്തിരിക്കുന്നത്. നമുക്കിനി അടുത്ത റൂം കാണാം. ഇതാണ് അടുത്ത റൂം വരുന്നത് ഈ വീടിൻ്റെ. ഇതിൻ്റെ സൈസ് വരുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 11 8 സൈസ് വന്നിരിക്കുന്നത്. 2 പാളി വിൻഡോ, 3 പാളി വിൻഡോ കൊടുത്തിട്ടുണ്ട്. അത്യാവശ്യം ലൈറ്റ് പോയിൻറ്റ് കാര്യങ്ങളെല്ലാം ഇതിൽ ഇൻക്ലൂഡ് ചെയ്യിപ്പിച്ചിട്ടുണ്ട്. പിന്നെ ഫ്ലോറിന് യൂസ് ചെയ്തിരിക്കുന്ന ടൈലെന്ന് പറയുന്നത് ഹോളിൽ നിന്ന് വന്ന സെയിം പാറ്റേൺ തന്നെയാണ് യൂസ് ചെയ്ത് കംപ്ലീറ്റ് നമ്മൾ യൂസ് ചെയ്തിരിക്കുന്നത്. ഇതിലിനി ഫർണിച്ചർ കാര്യങ്ങൾ വരുമ്പോഴാണ് ഈ വീടിൻ്റെ കംപ്ലീറ്റ് ആയിട്ടുള്ള ഭംഗി നമുക്ക് ആസ്വദിക്കാൻ പറ്റത്തുള്ളൂ. ഇതൊക്കെയാണ് ഈ വീടിൻ്റെ വിശേഷങ്ങൾ.